താമരശ്ശേരി ചുരം വ്യൂ പോയിന്റിൽ ഇന്നലെ രാത്രി ഇടിഞ്ഞ കല്ലും മണ്ണും നീക്കാനുള്ള ശ്രമം രാവിലെ 7 മണിയോടെ ആരംഭിക്കും. പ്രദേശത്ത് ജിയോളജി വിഭാഗം ഉദ്യോഗസ്ഥർ പരിശോധനയും നടത്തും.
മണ്ണിടിഞ്ഞതിനെ തുടർന്ന് ചുരം വഴിയുള്ള ഗതാഗതം പൂർണ്ണമായി നിരോധിച്ചിട്ടുണ്ട്. ലക്കിടിയിലും അടിവാരത്തും വാഹനങ്ങൾ തടയും. വിവരങ്ങളുമായി ഇപ്പോൾ സുർജിത്ത് അയ്യപ്പത്ത് ചേരുന്നുണ്ട് താമരശ്ശേരി ചുരത്തിൽ നിന്ന്. ഗോകുൽ കെ വേണുഗോപാൽ അടിവാരത്ത് നിന്നും വിവരങ്ങളുമായി ചേരും. ആദ്യം സുർജിത്തിലേക്കാണ്. സുർജിത്ത്, ഈ നിലവിലെ സാഹചര്യം എന്താണ്? ഈ ജിയോളജി വിഭാഗത്തിന്റെ പരിശോധന ആരംഭിച്ചിട്ടുണ്ടോ? ഈ മണ്ണിടിച്ചിലുമായി ബന്ധപ്പെട്ട് എന്തൊക്കെയാണ് അവർ നൽകുന്ന പ്രാഥമിക വിവരങ്ങൾ സുർജിത്ത്?
ഉന്മേഷ, ഇന്നലെ രാത്രി തന്നെ വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ പ്രാഥമിക പരിശോധന നടത്തിയിരുന്നു. ആ പരിശോധനയിൽ വ്യക്തമായ കാര്യം, മുകളിൽ അതായത് ഏതാണ്ട് ഒരു 75 മീറ്ററോളം ഉയരത്തിൽ നിന്നാണ് ഈ പാറകൾ കുത്തിയൊലിച്ച് താഴേക്ക് വന്നിട്ടുള്ളത്. അതായത് ഒരു പാറ അടർന്നു, അതേ തുടർന്ന് അതിന് തുടർച്ചയായി പാറകളുടെ കൂട്ടം താഴേക്ക് അടർന്നു വീഴുകയായിരുന്നു. ഇതൊരു സ്ലേറ്റ് പോലുള്ള പാളികളായിട്ടുള്ള, അതായത് അത്തരത്തിലുള്ള പാറകളാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതായത് പരന്നു കിടക്കുന്ന പാറകൾ, ആ പാറകളുടെ ഒരു കൂട്ടം ചിതറിത്തെറിച്ച് താഴേക്ക് വരികയായിരുന്നു. മാത്രമല്ല കൂറ്റൻ മരങ്ങളടക്കം കടപുഴകി വീണിട്ടുണ്ട്. ഇതിനൊപ്പം തന്നെ ഇവിടേക്ക് വീണിട്ടുണ്ട്. പക്ഷേ ഈ വ്യൂ പോയിന്റ് ആണിത്. വ്യൂ പോയിന്റ് കൈവരികൾക്കൊന്നും കേടുപാടുകൾ സംഭവിച്ചിട്ടില്ല. അതായത് റോഡിലേക്ക് പൂർണ്ണമായും മറിഞ്ഞു വീഴുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. ഇതിനുശേഷം ഇവിടെ ഭാഗികമായി ഇന്നലെ തന്നെ ഗതാഗതം പുനഃസ്ഥാപിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങളെത്തി. ഇന്നലെ 10:30 ഇരുഭാഗത്തെയും വാഹനങ്ങൾ പൂർണ്ണമായും, കോഴിക്കോട് ഭാഗത്തെയും ഒപ്പം തന്നെ വയനാട്ടിലേക്കുള്ള വാഹനങ്ങളും പൂർണ്ണമായും ഒഴിവാക്കി ചുരം പൂർണ്ണമായും അടയ്ക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട ഉത്തരവ് ജില്ലാ കളക്ടർമാർ നൽകി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും ഇന്ന് രാവിലെ നടക്കാൻ പോകുന്നത് ഇതിൽ ഒരു പരിശോധനയാണ്, ഒരു വ്യക്തമായ പരിശോധന. എത്രമാത്രം ഒരു വലിയ രീതിയിലുള്ള അപകടമാണ് ഉണ്ടായിട്ടുള്ളത് എന്നുള്ളതാണ് അത് സംബന്ധിച്ചുള്ളൊരു അന്വേഷണമാണിപ്പോൾ നടത്താൻ വേണ്ടി പോകുന്ന കാര്യം. അതായത് ഇതിൻ്റെ ഒരു വ്യാപ്തി എത്രത്തോളം ഉണ്ട് എന്നുള്ളതാണ് വ്യക്തമാകേണ്ട കാര്യം. ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഏതാണ്ട് വലിയ ഉയരത്തിൽ നിന്നാണ് പാറ പതിച്ച് താഴേക്ക്, പാറക്കൂട്ടങ്ങൾ പതിച്ച് താഴേക്ക് എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ വ്യാപ്തിയുടെ ഒരു കൃത്യമായ രീതിയിൽ, അത് മാത്രമല്ല ഇനി എത്രത്തോളം സുരക്ഷിതമാണ് ചുരം എന്നത് സംബന്ധിച്ചുള്ള ഒരു രീതിയിലുള്ള ഈ ഭാഗം, ഈ മേഖല എത്രത്തോളം സുരക്ഷിതമാണെന്ന് സംബന്ധിച്ചുള്ള ഒരു വ്യക്തത കൂടി വരേണ്ടതുണ്ട്. ഇതിൻ്റെ ഭാഗമായാണ് ജിയോളജി വകുപ്പടക്കം ഉള്ളവരുടെ നേതൃത്വത്തിൽ, ഉദ്യോഗസ്ഥ സംഘത്തിന്റെ നേതൃത്വത്തിൽ അന്വേഷണം നടക്കുക. ഈ അന്വേഷണത്തിൽ
സുർജിത്ത് അയ്യപ്പത്താണ് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.